എല്ലാ കൂട്ടുകാർക്കും Sheena's Ruchi World സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നെയ്മീൻ കറിയാണ്. അതിനായിട്ട് നെയ്മീൻ ഇവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, ഉപ്പുപൊടി, പിന്നെ ഇത് പുളിവെള്ളമാണ്. കുടംപുളി ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിലിട്ടിട്ട് അത് ചൂടാക്കി ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. അതാണിത്. അപ്പോൾ ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു മൺചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ ചൂടാകുമ്പോൾ കടുക്, ഉലുവ എന്നിവ ചേർത്ത് പൊട്ടിക്കണം. അതിന് ശേഷം ഈ വക ഐറ്റംസ് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ശരി, നമുക്ക് മീൻകറി റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു. അതിന് ശേഷം ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇത്ര കാര്യങ്ങളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. മുളക് പൊടി ഇപ്പം നമുക്ക് ആവശ്യത്തിനുണ്ട്. പോരാത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടവരാണെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് ഇവിടെ മുളക് പൊടി ചേർക്കാം. ഇവിടെ എരിവ് കുറച്ച് മതിയുള്ളതുകൊണ്ട് ഞാനിവിടെ പുളിവെള്ളം ഡയറക്റ്റ് ചേർത്തു. ഇനി ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ റെഡിയാക്കി വെച്ചേക്കുന്നത് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം ഇത് നമ്മുടെ പുളിവെള്ളം തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ പുളിവെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് മുളക് പൊടി കൂടുതൽ വേണമെന്നുള്ളവർക്ക്, എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ കുറച്ചുകൂടെ മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ ചേർത്തിട്ടില്ല. ഇവിടെ എരിവ് കുറച്ച് മതിയാകൊണ്ട്. അപ്പം ബാക്കി ഉപ്പുപൊടി അങ്ങനെയുള്ളതൊക്കെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇത്രയും കൊഴുപ്പും ചാറിന് മതിയെങ്കിൽ ഇത് മതി. അതിലല്ല എങ്കിൽ ഒരു അരത്തവി ചോറ് അരച്ച് ചേർക്കാം. ഇത് തേങ്ങ അരച്ച് ഉള്ള അല്ലാത്ത മീൻകറിയാണ്, തേങ്ങ ചേർക്കാത്ത മീൻകറി. ഇഷ്ടമുള്ളവർക്ക് തേങ്ങ ചേർക്കണമെങ്കിൽ തേങ്ങ ചേർത്തുണ്ടാക്കാം. ഞാനിവിടെ സാധാ മീൻകറിയാണ് വെക്കുന്നത്. അതായത് തിളച്ചെല്ലാം വെന്ത് വന്ന് കഴിയുമ്പോൾ ഈ ചാറിന് തന്നെ കൊഴുപ്പാവും. കാരണം ഇത് നെയ്മീൻ കറിയാണല്ലോ. അല്ല, അപ്പം തന്നെ ഒരുവിധം കൊഴുപ്പുണ്ട്. അപ്പം ഇനി ഇത് തിളയ്ക്കാൻ വെക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരണം. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇത് ഈ കഷ്ണങ്ങൾ തുടർച്ചയായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണ്ട. തവി കൊണ്ട് ഒട്ടും സ്പൂൺ കൊണ്ട് ഒട്ടും ഇളക്കണ്ട. കാരണം ആവശ്യം വരുമ്പോൾ ഈ ചട്ടി കൊണ്ട് ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് കറിവേപ്പില ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കേടാകാതെ ഫ്രിഡ്ജിൽ ഒരു മാസം വരെ ഇരിക്കുന്ന ഒരു ടിപ്പ് ഞാൻ പറഞ്ഞായിരുന്നു. അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറഞ്ഞുതരാം. കറിവേപ്പില ഇങ്ങനെ ഇല അടർന്നെടുത്തിട്ട് ഒരു കുപ്പിപ്പാത്രത്തിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രത്തിലോ ഇട്ട് ഒരു മാസത്തേക്ക് സൂക്ഷിക്കാൻ പറ്റും. പച്ച കളറിൽ തന്നെ ഇരിക്കും. ഇത് കണ്ടോ, ഇത് ഞാൻ കുറേ നാളായിട്ട് ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ് ഈ കറിവേപ്പില. കണ്ടോ, പച്ച കളറിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് വേവട്ടെ.
മീൻകറി നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കല്ലെന്ന് പറയാൻ കാരണം മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ഇനി ആവശ്യം വരുമ്പോൾ നമ്മൾ ചട്ടിയിട്ട് ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ നമ്മുടെ രുചികരമായ നെയ്മീൻ കറിയുടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.